തമിഴ്നാട് ബോക്സ് ഓഫീസിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെ വിക്രം നായകനെടുത്ത് വീരധീരസൂരനും ഏറ്റുമുട്ടുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വീരധീരസൂരനെക്കാട്ട് ഒരുപടി മുന്നിലാണോ എമ്പുരാൻ എന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ ചിത്രം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മാർച്ച് മാസം 27-ാം തീയതി ചിത്രം തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അതേസമയം വിക്രത്തിനെ കേന്ദ്ര കഥാപാത്രമാക്കി എസ് യു അരുൺകുമാർ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു വീരധീര സൂര്യൻ എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ വൻ ചലനം തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. അതേസമയം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ആദ്യ ദിനം 2 കോടി 25 ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം ചിത്രത്തിന്റെ ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രത്തിന് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് വെറും 15 ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം വിക്രം നായകനെടുത്ത് വീരധീര സൂര്യന് ഇന്നലെ മാത്രം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് 1 കോടി 71 ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ രാജാവായിട്ട് മാറിയിരിക്കുന്നത് വിക്രം നായകനായിട്ടെത്തിയ വീരധീര സൂരൻ തന്നെയാണ്. ചിത്രത്തിന്റെ 7 ദിവസത്തെ തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 26 കോടി 81 ലക്ഷം രൂപയാണ്. അതേസമയം ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് തമിഴ്നാട് ബോക്സ് ഓഫീസിന് ഇതുവരെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്ന ഏകദേശം 2 കോടി 64 ലക്ഷം രൂപ മാത്രമാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങളിൽ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലെ ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ എമ്പുരാൻ തന്നെയാണ് ടോപ്പ് വണ്ണിൽ നിൽക്കുന്നത്. കാരണം ചിത്രത്തിന് 220 കോടി രൂപയോളം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ വീരധീര സൂര്യൻ എന്ന് പറയുന്ന വിക്രം ചിത്രത്തിന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 34 കോടി 30 ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതായത് വീരധീര സൂര്യന്റെ അഞ്ചിരട്ടിയോളം കളക്ഷൻ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ തരംഗമായിട്ട് മാറാൻ ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിച്ചു എന്നാണ് ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ വീരധീര സൂര്യന് ഒരു ലാലേട്ടൻ ചിത്രം എമ്പുരാനെ തകർക്കാൻ സാധിക്കുന്നു വരും ദിവസങ്ങളോട് കണ്ടു തന്നെ അറിയാം. അപ്പം വീരധീര സൂര്യൻ എന്ന് പറയുന്ന സിനിമ അതോടൊപ്പം തന്നെ ലാലേട്ടന്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും പുതിയ സിനിമകളുടെ OTT അപ്ഡേറ്റ്സുകൾക്കും അതോടൊപ്പം തന്നെ മൂവി അപ്ഡേറ്റ്സുകൾക്കും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.